പക്ഷെ എന്നാലും ഒരു സെവൻത്തില് ഇത്രയും ഒരു തന്റേടം വന്നിട്ട് എന്താ പറയാ, സാറിനോട് അങ്ങോട്ടൊക്കെ പോയി ചോദിച്ച്
ആ തന്റെ ഇടമല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ കൂടെ നിന്നവര് നമുക്ക് പോയി, ഇപ്പൊ എന്റെ തന്റെ ഇടമല്ല, പ്രോത്സാഹനമുണ്ട്.
നമ്മള് പ്രോത്സാഹിപ്പിക്കും അല്ലെ, പോയി ചോദിക്ക് ചോദിക്ക് ചോദിക്ക്, ആ പോ കിട്ടിയാ കിട്ടട്ടെ എന്നുള്ള ഒരു ഇത്.
ആ ചോദിക്ക് ചോദിക്ക്, ആ അത് ജസ്റ്റ് കാണുന്നതിന് എന്താ കുഴപ്പം.
ആ
ആ അതെ അതെ അതെ. അപ്പൊ അവര് തന്നെയാണ് ഇത് പോയി അവര് സംസാരിക്കുന്നതും അവർ.
അല്ല, ഒരു ധൈര്യം വേണ്ടേ മോളെ, ഒരു തന്റേടം വേണ്ടേ ഇത് നമുക്ക് പോയി ചോദിക്കാനായിട്ട്. ഇപ്പം എ- എന്നെ സംബന്ധിച്ച് ഞാൻ പറയും, വേണ്ട വേണ്ട അതെന്ത് തോന്നും, വേണ്ട പോണ്ട, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്.
ആ അല്ല, ഇതൊക്കെ ഇതെല്ലാം ഭയങ്കരമായിട്ടുള്ള ആള് തന്നെയാണ്. ഞാൻ ഭയങ്കര റിസർവ്ഡ് ആയിട്ടുള്ള ആളാണ്, എല്ലാം ഉണ്ട്.
എക്സ്ട്രോവേർട്ട്
ആ, അപ്പം പക്ഷെ എന്തോ ഇതൊക്കെ നിമിത്തമായിരിക്കും, അങ്ങനെ സംഭവിക്കണം എന്നുണ്ട്.
മേ ബി. അതാണ് ഡെസ്റ്റിനി കിടക്കുകയല്ലേ, അപ്പൊ പിന്നെ വന്നല്ലേ പറ്റത്തുള്ളൂ.
അതാണ് അതാണ് കിടക്കാണ്, നമുക്കതിലൊന്നും ഒന്നും ചെയ്യാനില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെ ഫിലിമിലേക്ക് വന്നു ഫിലിമിലേക്ക് വന്നു we have done so much movies. ആ ശരിക്കും ആ മൂവീസിൽ ഹണി വിചാരിച്ചൊരു എയിം എത്തിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. Still you have to go.
ആ ഡെഫിനറ്റ്ലി അത് നമ്മുടെ ഒരു പാഷനാണ് മൂവി എന്ന് പറഞ്ഞത്. ബിഗിനിങ് ഒന്നും എനിക്ക് അത്ര ഒരു റിയലൈസേഷൻ ഉണ്ടായിരുന്നില്ല സിനിമയിൽ വന്ന സമയത്ത്. ഓക്കെ, നമ്മൾ സിനിമ ചെയ്യുന്നു, വന്ന ഒരു പടം കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ സ്റ്റാർ ആയി, അല്ലെ കുറെ സിനിമകൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നായിരുന്നു. അങ്ങനെ അല്ല എന്നുള്ളത് ആ ഒരു സിനിമയും കൊണ്ട് തന്നെ മനസ്സിലായി. പിന്നെയും എന്താ പറയുക, കുറെ സ്ട്രഗിളിങ് പീരീഡ് ഉണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് വന്ന ഒരു മൂവിയാണ് ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന് പറയുന്ന, അതാണ് വിജയിച്ചൊരു പടം ഞാൻ ചെയ്തത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആളുകൾ കുറച്ചും കൂടിയും എന്നെ അറിയാൻ തുടങ്ങി, അല്ലെ അത് കഴിഞ്ഞ് നല്ല സിനിമകൾ കുറച്ചുകൂടി വരാൻ തുടങ്ങി. അങ്ങനെ ഒരു എന്താ പറയുക, നല്ല സമയം എടുത്തിട്ടുള്ള ഒരു ഒരു പ്രോസസ്സായിരുന്നു.